ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളതാണ്. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് അഞ്ഞൂറ്റി എഴുപതിൻ്റെ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യല്ലേ, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. വാട്സപ്പിൽ വന്നപ്പോഴേ ഞാൻ നിങ്ങൾക്ക് ഇത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേഗം വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളണേ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. ജാം കോട്ടൻ്റെ ആണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റയോണാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ടോപ്പും പാൻറ്റും ഷോളും കൂടെയുള്ള റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റം വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് കാണിച്ചതിൻ്റെ റേറ്റും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാം തൗസൻഡ് അകത്ത് നിൽക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊക്കെ നല്ല ലെന്തിൽ കിട്ടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. ജാം സാറ്റിനും ജാം കോട്ടനും കേട്ടോ. രണ്ടും കോട്ടൺ പോലെ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് വേറെ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തോന്നാത്ത ടൈപ്പ് മെറ്റീരിയൽസ് ആണ്. നല്ല കളറും നല്ല പ്രിൻറ്റുകളുമാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കറാച്ചിയുടെ ടൈപ്പ് മെറ്റീരിയലാണ്, കറാച്ചി സ്റ്റൈലാണ് വന്നിരിക്കുന്നത് എല്ലാം തന്നെ. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു ഫംഗ്ഷന് പോകുമ്പോൾ തന്നെ ഒരു സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഡെയിലി വെയറായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല കളക്ഷനാണ്. അപ്പോൾ വേഗം വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കൂടാതെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഓർഡർ ചെയ്യുന്ന സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. നിങ്ങൾ കോൾ ചെയ്തിട്ട് കാര്യമില്ല. കോൾ നമ്മൾ പലപ്പോഴും അറ്റ പലപ്പോഴും നല്ല മിക്കപ്പോഴും നമ്മൾ അറ്റൻഡ് ചെയ്യാറില്ല. നമ്മൾ മെസ്സേജിനാണ് റിപ്ലൈ കൊടുക്കുന്നത്. കോളല്ല, നമുക്ക് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ അയക്കാനായിട്ട് മറക്കരുത്. നമുക്ക് D T D C Indian post available ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഡി ടി ഡി സി ആണോ ഇന്ത്യൻ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് പറയുക. ഇതാണെങ്കിൽ ഒറിജിനൽ അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും. ടോപ്പ് രണ്ടേ കാലേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഹൈറ്റ് ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഡബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയലുണ്ട് കേട്ടോ. പിന്നെ പോസ്റ്റ് വഴിയാണ് വേണ്ടതെങ്കിൽ പ്ലസ് സെവൻറ്റി ആവും ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പ്ലസ് സിക്സ്റ്റീന്ന് കൊടുത്തിരിക്കുന്ന ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് പറയുക. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. കൊറിയർ വഴിയാണെങ്കിൽ ഡി ടി ഡി സി ആയിരിക്കും. അതിപ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരൂ. അപ്പോൾ നിങ്ങളത് കൺഫേം ചെയ്തേക്കണം. അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളത് ഇൻഫോം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഡി ടി ഡി സി അയക്കും കേട്ടോ. ഇത് വന്നിരിക്കുന്ന വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഫുള്ള് ഈ ഒരു പ്രിൻറ്റ് അല്ല പ്രിൻ്റ് അല്ലാതെ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്ന ടോപ്പിൽ ഫുള്ളായിട്ടും. ഇത് വന്നിരിക്കുന്ന അഞ്ഞൂറ്റി എഴുപതിൻ്റെ കളക്ഷൻസാണ്. ടോപ്പും പാനും ഷോളും രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ ഷോൾ എന്നുള്ള എല്ലാ മെറ്റീരിയൽസും അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഐറ്റംസ് ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്താണ് ലെന്ത് കിട്ടുന്ന ടോപ്പിന് കേട്ടോ. അപ്പം ഇതിൻ്റെ ബോട്ടം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കോട്ട് അതും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഇന്ത്യൻ പോസ്റ്റ് ആണ് ഡി ടി ഡി സി ആണെന്ന് പറയാൻ മറക്കരുത് നിങ്ങൾ കേട്ടോ. പറഞ്ഞില്ലെങ്കിൽ നമ്മൾ D T D C through അയക്കും. പിന്നെ റിട്ടേൺ ഉണ്ട്. നമുക്ക് ഐറ്റം മാറി വന്നാലോ ഡാമേജ് പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിലോ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനെ നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുത്തിരിക്കണം. ഞാൻ ഇത്ര സ്പീഡിന് പറഞ്ഞു പോകുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവാതെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. എല്ലാ ഇതിനും നമ്മൾ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. അതായത് ഈ പാഴ്സൽ മുഴുവനായിട്ട് കാണുന്ന രീതിയിൽ ആ പാഴ്സൽ ഒന്ന് പൊട്ടിച്ച് നമ്മുടെ ഐറ്റം വെളിയിൽ എടുക്കുന്നതായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. ഐറ്റം ഡാമേജ് ആണെങ്കിലോ പ്രോഡക്റ്റ് മാറി വന്നാലോ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് വന്നിരിക്കുന്നത് കോട്ടൺ, സോഫ്റ്റ് കാംബ്രിക് കോട്ടണിലാണ് കേട്ടോ. പിന്നെ രണ്ടേകാലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. പിന്നെ ഹൈറ്റ് ഉള്ളവർക്ക് കുറച്ച് പാടായിരിക്കും ലെന്ത് കിട്ടാനായിട്ട്. ഓവർ ഹൈറ്റ് ആയിട്ടുള്ളവർക്ക് ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്താണ് ലെന്ത് കിട്ടുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല റിവ്യൂ കിട്ടിയ മെറ്റീരിയലാണ്. അഞ്ഞൂറ്റി എഴുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡി ടി ഡി സി ആണ്, ഞാൻ പറഞ്ഞല്ലോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. മറ്റുള്ള കളക്ഷൻസ് കാണാൻ നമ്മുടെ വീഡിയോ, നമ്മുടെ മുന്നത്തെ വീഡിയോകൾ നിങ്ങൾ കയറി കാണുക. ഇത് വന്നിരിക്കുന്ന ടോപ്പിലെ എംബ്രോയ്ഡറി ആണ് ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ടോപ്പിലും ബോട്ടത്തിലും എംബ്രോയ്ഡറി ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മറ്റൊരു ഫോൺ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് ആ ഫോൺ വെച്ച് ഫോട്ടോ എടുത്ത് അയച്ചു തരിക. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.